ഇന്ത്യ പാകിസ്ഥാൻ, അതുപോലെ തന്നെ ഇസ്രായേൽ ഗസ യുദ്ധമൊക്കെ അതുൾപ്പെടെ 6 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു എന്നുള്ള ട്രംപിൻ്റെ അവകാശവാദത്തിന് പിന്നാലെ സമാധാന പ്രസിഡന്റ് എന്നുള്ളൊരു വിശേഷ നാമമൊക്കെ ട്രംപിന് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ കംബോഡിയ തായ്ലൻഡ് പ്രശ്നം കൂടി താൻ അവസാനിപ്പിച്ചു എന്നുള്ളൊരു അവകാശവാദവുമായി ട്രംപ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ട്രംപിൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ഇങ്ങനെയൊരു അവകാശവാദം മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെയാണ് അറിയേണ്ടത്. കാരണം ഈ നയതന്ത്ര ബന്ധം ഉൾപ്പെടെ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണോ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. നൗഫലിന് എന്താ തോന്നുന്നത്, എന്തായിരിക്കും ട്രംപിന്റെ ഉദ്ദേശം?
അല്ല, ട്രംപിന് എല്ലാം ഡീലാണ്. പലപ്പോഴും നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്, എല്ലാം അദ്ദേഹത്തിന് വ്യാപാരത്തിൻ്റെ ഒരൊറ്റ കണ്ണിലൂടെയാണ് അദ്ദേഹം എല്ലാത്തിനെയും നോക്കി കാണുകയുള്ളൂ. അത് യുദ്ധമായാലും സമാധാനമായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ പോയാൽ ഇപ്പോൾ എല്ലാ യുദ്ധവും അവസാനിപ്പിച്ചത് അദ്ദേഹമാണെന്നാണ് പറയുന്നത്. ഇന്ത്യ പാക് യുദ്ധം അവസാനിപ്പിച്ചത്, ഇപ്പോൾ പറഞ്ഞാൽ അതാ കംബോഡിയ തായ്ലൻഡ് ഇതൊക്കെ യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹമാണ്.
തായ്ലൻഡ്
മഹാഭാരത യുദ്ധവും.
മഹാഭാരത യുദ്ധത്തിന് അന്ന് അദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് ഇനി ചിലപ്പോൾ അയാൾ പറഞ്ഞേക്കും. പിന്നെ പക്ഷെ നമ്മളെ ഫ്രണ്ട് സമ്മതിക്കാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് മിക്കവാറും അടുത്ത നോബൽ പ്രൈസ്, സമാധാനത്തിന് നോബൽ പ്രൈസ് ട്രംപിന് തന്നെ പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം ഇത്തവണ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നടത്തിയ പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ അധികാരത്തിലെത്തി അന്ന് തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്ന പറഞ്ഞു. പക്ഷേ റഷ്യ യുക്രൈൻ യുദ്ധം ഇപ്പോഴും പൂർവാധികം ശക്തിയോടുകൂടി തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്.
തുടർന്നുകൊണ്ടിരിക്കുകയാണ്,
അദ്ദേഹത്തിന് അവസാനിപ്പിക്കാൻ പറ്റിയിട്ടില്ല. രണ്ടാമത്തെ അദ്ദേഹം ഇസ്രായേൽ ഗസ, അതും അദ്ദേഹത്തിന് അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം ഇടയ്ക്കൊരു വെടിനിർത്തലിന് ഭാഗമായി അദ്ദേഹം ഭാഗമായി എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. കുറച്ചു കാലം വെടിനിർത്തലുണ്ടായി എന്നതൊഴിച്ചാൽ അദ്ദേഹം നിരന്തരം നെതന്യാഹുവിനോട് ഇനി കളിച്ചാൽ വിവരമറിയുമെന്ന് വരെ അദ്ദേഹം പറഞ്ഞു നോക്കി, പക്ഷേ ഒന്നും നടക്കുന്നില്ല.
നടന്നില്ല, ഒത്തില്ല.
അപ്പോൾ അത്തരം ഘട്ടങ്ങളിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ വീരവാദം മാത്രമേ ഒരു വഴിക്ക് പോകുന്നുള്ളൂ. പിന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ അവകാശപ്പെടാവുന്നത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. കാരണം അദ്ദേഹം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് യുദ്ധം അവസാനിച്ചു അല്ലെങ്കിൽ വെടിനിർത്തി എന്നുള്ളത് ഇന്ത്യ പ്രഖ്യാപിക്കുന്നത്.
നമ്മളറിയാം
അപ്പോൾ സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ പങ്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്ന് പാർലമെൻറ്റിലും ഇന്നലെയും ഒക്കെ ആയിട്ട് ഉയർന്ന പ്രധാനപ്പെട്ട ചോദ്യം അതായിരുന്നു, ട്രംപിൻ്റെ പങ്ക് എന്തായിരുന്നു ഈ വെടിനിർത്തലിൽ എന്ന്. പക്ഷേ ട്രംപിൻ്റെ പങ്കില്ല എന്നാണ് നമ്മുടെ പ്രതിരോധ മന്ത്രിയൊക്കെ പാർലമെൻറ്റ് പ്രഖ്യാപിച്ചതെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് പങ്കുണ്ടെന്ന് സൂചിപ്പിക്കുന്ന അവകാശവാദങ്ങൾ തുടർച്ചയായി അദ്ദേഹം 20 22 തവണ അദ്ദേഹം ഇതേ കാര്യം തന്നെ പലയിടത്തായി പറയുകയും ചെയ്തിട്ടുണ്ട്.
പറയുന്നത്, പറഞ്ഞു.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഇതിനു മുമ്പ് ട്രംപ് അധികാരത്തിലിരുന്ന സമയത്ത് അദ്ദേഹം എവിടെയും യുദ്ധത്തിന് പോയിട്ടില്ല എന്നുള്ളതാണ്. അതിനു മുമ്പുള്ള അമേരിക്കൻ പ്രസിഡന്റുമാർ ബുഷായാലും ഒബാമയായാലും ഒക്കെ ആ സമയത്തൊക്കെ അഫ്ഗാനിലായാലും ഇറാഖിലായാലും ഒക്കെ യുദ്ധം ഉണ്ടായിരുന്നു.
ട്രംപ് അധികാരത്തിരുന്ന സമയത്താണ് അഫ്ഗാനിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചത്, അല്ലേ? ഇറാഖിൽ നിന്ന്, അതുപോലെ പല രാജ്യങ്ങളിലും അദ്ദേഹം സൈന്യത്തെ പിൻവലിച്ചു. കാരണം അദ്ദേഹത്തിന് അമേരിക്ക ഫസ്റ്റാണ്. അമേരിക്കയിലെ ജനങ്ങൾക്ക് അവിടുത്തെ വ്യാപാരത്തിന് ഒന്നും ഒരു കോട്ടവും സംഭവിക്കാൻ പാടില്ല. എന്തിനാണ് നമ്മൾ മറ്റു രാജ്യങ്ങളിൽ കൊണ്ടുപോയി കുറേ കോടികൾ വെറുതെ മുടക്കുന്നത്? അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മറിച്ച് അത് മറ്റ് ഡീലുകളിലൂടെ അദ്ദേഹം പരമാവധി വരുമാനം രാജ്യത്തിനുണ്ടാക്കി കൊടുക്കുക, രാജ്യത്ത് കുറച്ചുകൂടി സമാധാനം ഉണ്ടാക്കുക, ആളുകളുടെ ജീവിത നിലവാരം ഉയർത്തുക, അങ്ങനെയൊക്കെയാണ് മൂപ്പരുടെ ലക്ഷ്യം. പക്ഷേ വിടുവായത്തം പറയുമെങ്കിലും അദ്ദേഹം ഉള്ള കാലത്ത് യുദ്ധം നടന്നിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. ഈ യുദ്ധത്തിൽ, ഈ പറയുന്ന യുദ്ധങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ അവകാശവാദം എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇന്ത്യ പാക് യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ അവകാശവാദം കൃത്യമായി അദ്ദേഹത്തിൻ്റെ പേരുപയോഗിച്ച് അല്ല എന്ന് പറയാൻ നമ്മുടെ പാർലമെൻറ്റിൽ ഭരണപക്ഷം തയ്യാറായിട്ടില്ല. പക്ഷേ പുറത്തുനിന്നില്ല, വെളിയിൽ നിന്നുള്ള ഒരു ആരുടെയും പങ്കില്ല എന്ന് മാത്രമേ പറയുകയും ചെയ്തിട്ടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായി അദ്ദേഹം ഈ വിഷയത്തിലൊക്കെ അദ്ദേഹം ഇടപെടുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പങ്കാളിത്തം കൊണ്ടാണോ ഇതൊക്കെ അവസാനിച്ചത് എന്നുള്ളത് അവിടെ നോക്കും.
അജിംസ്, ഈ ട്രംപിൻ്റെ ഈ അവകാശവാദങ്ങൾ ഇത് ശരിക്കും നയതന്ത്ര വിജയമായിട്ടൊക്കെ കാണാൻ പറ്റുമോ?
അതാണ് അതിൻ്റെ പ്രശ്നം. ഈ നയതന്ത്രം എന്ന് പറയുന്നത് കാളക്കച്ചവടമല്ല. അങ്ങനെ തോർത്തിനടിയിൽ കൈവച്ച് ഡീൽ ഉറപ്പിക്കുന്ന പരിപാടിക്കല്ല നയതന്ത്രം എന്ന് പറയുന്നത്. കാരണം എന്താണ് ശരിക്കും നയതന്ത്രം? നയതന്ത്രത്തിന് അതിനൊരു ഭാഷയുണ്ട്, അതിനൊരു എത്തിക്കൽ പ്ലാറ്റ്ഫോമുണ്ട്, ഒരു വാല്യൂ സിസ്റ്റമുണ്ട്. അത് ഓരോ രാജ്യത്തിനും വ്യത്യസ്തമായിരിക്കും. ഇപ്പം ഇന്ത്യയുടെ നയതന്ത്ര value system, diplomatic value system ആയിരിക്കില്ല അമേരിക്കയുടേത്, മറ്റൊരു രാജ്യത്തിന് മറ്റൊരു രീതിയായിരിക്കും. പക്ഷെ അത് പരമ്പരാഗതമായിരിക്കും. സർക്കാർ മാറിയാലും ആ വാല്യൂ സിസ്റ്റത്തിൽ മാറ്റം വരില്ല.
മാറില്ല.
പക്ഷേ ട്രംപ് US പ്രസിഡൻ്റായപ്പോൾ ഉണ്ടായ പ്രശ്നം എന്ന് വെച്ചാൽ അത് മുഴുവൻ തകിടം മറിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം. അത് ഞാൻ ഒരു കാര്യത്തിൽ വിശദമാക്കി തരാം. ഇപ്പോൾ ട്രംപ് ഇന്ന് ഈ ട്രൂത്ത് സോഷ്യലിൽ ഇന്ന് ഈ കംബോഡിയ തായ്ലൻഡ് വിഷയം പറഞ്ഞല്ലോ, അതിൽ അദ്ദേഹം പറയുന്നത് പീസ് ത്രൂ സ്ട്രെങ്ത് എന്നാണ്. അതായത് ശക്തി കൊണ്ട് സമാധാനം ഉണ്ടാക്കുക, അതാണ് പുള്ളിയുടെ തിയറി. പുള്ളി പലപ്പോഴായിട്ടത് ആ രണ്ട് വാക്കുകൾ ഉദ്ധരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ട്രംപിൻ്റെ ഈ വാക്ക് ഇത് ട്രംപിൻ്റെ തിയറിയല്ല, റൊണാൾഡ് റീഗൻ്റെ തിയറിയാണ്. അത് അമേരിക്ക ഡിപ്ലോമാറ്റിക്കലി ഏറ്റവും സ്ട്രോങ് ആയിട്ടിരുന്നൊരു സമയം ഈ 81 മുതൽ 89 വരെയുള്ള റൊണാൾഡ് റീഗൻ രണ്ട് വട്ടം തുടർച്ചയായിട്ട് ഭരിച്ച സമയത്താണ്. ആ സമയത്താണ് കോൾഡ് വാർ ശക്തി പ്രാപിച്ച് USSRനെ ഡിപ്ലോമാറ്റിക്കലി എന്താണ് പറയുക, കീഴ്പ്പെടുത്തി. ഗോർബച്ചേവ് ഒരു എന്താണ് നിരായുധീകരണ ചർച്ചയ്ക്ക് തയ്യാറാവുന്ന അങ്ങനെയാണ്. അതിൻ്റെ ഏറ്റവും അവസാനം നമ്മളിത് കാണുന്ന USSR എന്ന് പറയുന്ന രാജ്യം സോവിയറ്റ് യൂണിയൻ ഇല്ലാതാവുകയാണ്.
ഇല്ലാതാവുന്നു.
അപ്പോൾ റൊണാൾഡ് റീഗൻ്റെ ഈ കാലത്തെ അമേരിക്കൻ ഡിപ്ലോമസിയുടെ ഏറ്റവും പുഷ്കലമായൊരു കാലം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. റൊണാൾഡ് റീഗൻ്റെ തിയറിയാണ് എന്ത്? പീസ് ത്രൂ സ്ട്രെങ്ത് എന്നുള്ളത്.
സ്ട്രെങ്ത്.
ഒരു വശത്ത് സൈനികമായി ശക്തരായിരിക്കുക, അതേസമയം നെഗോഷിയേറ്റ് ചെയ്യുക, സ്ട്രാറ്റജിക്കലി കുറച്ച് ഹോക്കിഷായി സ്ട്രാറ്റജിക്കലി നെഗോഷിയേറ്റ് ചെയ്യുക, ഇതായിരുന്നു റീഗൻ്റെ തിയറി. അതേസമയം ഒബാമയാകട്ടെ ജോ ബൈഡനാകട്ടെ അവർ വേറൊരു രീതിയാണ്. റൊണാൾഡ് റീഗൻ റിപ്പബ്ലിക്കനാണ്, ഒബാമയും ഇവരും ഡെമോക്രാറ്റാണ്. ഇവരുടെ രീതി എന്ന് വെച്ചാൽ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനെ സ്ട്രോങ് ആക്കുക, അലയൻസ്, സഖ്യങ്ങൾ വർദ്ധിപ്പിക്കുക, ഇതായിരുന്നു ഒബാമയുടെയും ജോ ബൈഡൻ്റെയൊക്കെ രീതി. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ G7, ക്വാഡ് ഇങ്ങനെയൊക്കെ പറഞ്ഞ കൂട്ടായ്മകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ക്വാഡ്, ഓക്കസ് എന്ന് പറഞ്ഞ വേറൊരു കൂട്ടായ്മയുണ്ട്. ഓസ്ട്രേലിയ, UK, US, അതൊരു കൂട്ടായ്മയാണ്. ക്വാഡിൽ ജപ്പാൻ, ഇന്ത്യ, അമേരിക്ക ഒക്കെയാണുള്ളത്. ഇപ്പോൾ ഇത്തരം സഖ്യങ്ങൾ, ഇപ്പം നാറ്റോ, ഇത്തരം സഖ്യങ്ങൾ ഉണ്ടാക്കുക, ശക്തിപ്പെടുത്തുക, നിലനിർത്തുക, ഇതായിരുന്നു അമേരിക്കയുടെ ഒരു പരമ്പരാഗത ശൈലി. അത് റീഗൻ്റെ കാലത്തും ഉണ്ടായിരുന്നു. ട്രംപ് വന്നതോടുകൂടി ആദ്യം ചെയ്ത പണി എന്താണ്? നേറ്റോ അനാവശ്യമാണ്. അതായത് യൂറോപ്യൻ രാജ്യങ്ങളുടെ അതിർത്തി സംരക്ഷിക്കാൻ അമേരിക്ക പൈസ മുടക്കില്ല, വേണമെങ്കിൽ നിങ്ങൾ കാശെടുക്കുക. ഇത് കാളക്കച്ചവടക്കാരുടെ രീതിയാണ്. അങ്ങനെയല്ല അടിയിൽ അത് ട്രംപ് വന്ന് നാറ്റോയ്ക്കെതിരെ പ്രസ്താവന നടത്തി നാറ്റോയെ ഞെരുക്കാൻ ശ്രമിക്കുമ്പോൾ എന്താ ഉണ്ടായത്? യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അമേരിക്കയിലുള്ള വിശ്വാസം പോയി. ആ വിശ്വാസം ഇനി നേടാനായിട്ടില്ല. അതിൻ്റെ മറ്റൊരു പരിണിത ഫലം എന്താണ്? യുക്രൈൻ യുദ്ധം നിർത്തുമെന്ന് ട്രംപ് പറഞ്ഞ് നിർത്താൻ കഴിയാത്തത് കൊണ്ടാണ്. കാരണം യുക്രൈൻ യുദ്ധം നിർത്തണമെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ വിശ്വാസം അമേരിക്ക നേടിയെടുത്തേ പറ്റൂ. അതുണ്ടായിട്ടില്ല. മറ്റൊരു കാര്യം, ഇപ്പോൾ G7 എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ച് വലിയൊരു സഖ്യമാണ്, വലിയൊരു അലയൻസാണ്. അതിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഈ അവസാനത്തെ G7 ഉച്ചകോടിയിൽ മുഴുവൻ സമയം പോലും ട്രംപ് പങ്കെടുത്തിട്ടില്ല. ഈ ക്വാഡ് എന്ന് പറയുന്ന കൂട്ടായ്മ ഇന്ത്യ, ജപ്പാൻ, US ഒക്കെ ഉള്ളതാണ് അതിൽ. ആ കൂട്ടായ്മ ഉണ്ടാവുന്ന മൻമോഹൻ സിംഗിൻ്റെ കാലത്ത്, അതായത് സുനാമി ഉണ്ടായല്ലോ. അപ്പോൾ സുനാമി ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും പസഫിക് സമുദ്രത്തിലെയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, സുനാമി പോലുള്ള പ്രശ്നങ്ങൾ നേരിടാൻ വേണ്ടി ഉണ്ടാക്കിയൊരു കൂട്ടായ്മയാണ്. പിന്നെ അതിന് എക്കണോമിക്കായിട്ടും സുരക്ഷാപരമായിട്ടും സെക്യൂരിറ്റിയായിട്ടും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വന്നു. ട്രംപ് വാചകടിക്കുന്നല്ലാതെ അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ഒരു കാര്യം ചെയ്യുന്നില്ല. അപ്പോൾ ആ കൂട്ടായ്മയ്ക്ക് പ്രാധാന്യം വന്നതെന്തുകൊണ്ടാണ്? ചൈനയുടെ ആ മേഖലയിലെ ഇൻഫ്ലുവൻസ് കുറയ്ക്കാൻ വേണ്ടിയാണ് അതിന് കൂട്ടായ്മ വന്നത്. ട്രംപ് വാചകടിക്കുക എന്നല്ലാണ്ട് ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ ശക്തിപ്പെടുന്ന ഒരു കാര്യവും ട്രംപ് ചെയ്യുന്നില്ല. അപ്പോൾ ട്രംപ് ഇങ്ങനെ വാചകം അടിച്ചുകൊണ്ടിരിക്കുക, ഞാൻ അവിടെ യുദ്ധം നിർത്തി. ഇപ്പോൾ ഈ കംബോഡിയ തായ്ലൻഡ് വിഷയം തന്നെ എടുക്കുക. ഇത് കുറേ നാളുകളായിട്ടുള്ള കംബോഡിയയും തായ്ലൻഡും തമ്മിലൊരു ചെറിയ അതിർത്തി തർക്കമാണ്. കംബോഡിയയുടെ അതിർത്തിയിലുള്ള ഒരു ഹിന്ദു ക്ഷേത്രം, പുരാതന ഹിന്ദു ക്ഷേത്രം, അത് ഞങ്ങളുടെയാണെന്ന് തായ്ലൻഡ് പറയുന്നു, അല്ല അവരുടെയാണോ, അവർ തർക്കം നിൽക്കുകയാണ്. രണ്ട് പ്രാവശ്യം അന്താരാഷ്ട്ര കോടതികളിൽ ഇത് വരികയും അത് കംബോഡിയയ്ക്ക് അനുകൂലമായിട്ട് വിധി ഉണ്ടായിട്ടുള്ളതാണ്. ചെറിയ ചെറിയ ഏറ്റുമുട്ടലുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതിന് യഥാർത്ഥത്തിൽ മധ്യസ്ഥ വഹിച്ചതാരാണ്? ആസിയാനാണ്. ആസിയാൻ്റെ ഇപ്പോഴത്തെ ചെയർ എന്ന നിലയിൽ മലേഷ്യയാണ് അതിന് മുൻകൈ എടുത്തത്. മലേഷ്യൻ പ്രസിഡന്റ് അൻവർ ഇബ്രാഹിമാണ് അതിന് മധ്യസ്ഥ വഹിച്ചത്. അതേസമയം ഈ മധ്യസ്ഥ ശ്രമങ്ങൾ കുറേ നാളായി തുടങ്ങിയിട്ട് ആ മധ്യസ്ഥ ശ്രമത്തിന് അവസാനമാണ് ഇന്നലെ ഉണ്ടായത്. അപ്പോൾ അതിന് തൊട്ട് തലേ ദിവസം ഇത് തീരാൻ പോകണമെന്ന് പറയുമ്പോൾ ട്രംപ് ഈ ചർച്ച മുമ്പോട്ട് പോകുമ്പോൾ ട്രംപ് എന്താ പറഞ്ഞത്? രണ്ടുപേരും മര്യാദയ്ക്ക് ഇവിടെ നിർത്തിക്കോളാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മേലിൽ താരിഫടിക്കും. ഇത് ട്രംപിൻ്റെ ശൈലിയാണ്. അപ്പോൾ ഇത് നടന്നു കഴിയുമ്പോൾ പറഞ്ഞു ഞാൻ പറഞ്ഞുകൊണ്ടാണ് ആ സംഭവം നടന്നത്. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഓപ്പറേഷൻ സിന്ദൂരിനിടയ്ക്കുള്ള ക്ലാഷ് ട്രംപ് മര്യാദയ്ക്ക് നിർത്താൻ പറഞ്ഞോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. വെടിനിർത്തലായി കഴിയുമ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടാണ് എന്ന് പറയുക. ഇങ്ങനെ ക്രെഡിറ്റ് എടുക്കുന്നതുകൊണ്ടുണ്ടാവുന്ന അമേരിക്കയെ സംബന്ധിച്ച് ഒരു ഡിപ്ലോമാറ്റിക് പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഒരു നേട്ടമില്ല അതിൽ.
താൽക്കാലികമായിട്ട് ട്രംപിന് ഞാൻ വലിയ പുള്ളിയാണ് എന്ന് അമേരിക്കയിൽ പറയാമെന്നല്ലാതെ അമേരിക്ക എന്നൊരു രാജ്യത്തെ സംബന്ധിച്ച് അതുകൊണ്ട് ഡിപ്ലോമാറ്റിക്കലി നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ഇന്ത്യയുടെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ തായ്ലൻഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു നേട്ടവും ഉണ്ടാകില്ല.
കാര്യമില്ല.
ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഈ ഒരു സ്റ്റൈലിൽ നേട്ടമുണ്ടോ എന്ന് വെച്ചാൽ നേരത്തെ നൗഫൽ പറഞ്ഞല്ലോ, ട്രംപായിട്ടൊരു യുദ്ധത്തിനും പോകാറില്ല. അത് ശരിയാണ്. ആ ട്രംപിന് യുദ്ധം ചെയ്യാൻ ആകില്ലാണ്ടല്ല, ഈ യുദ്ധം ചെയ്ത് ഈ പൈസ കളയണമെന്നുള്ളതാണ് പുള്ളി തിയറി. കാശ് കൊടുത്ത് എന്തിന് യുദ്ധം ചെയ്യണം എന്നുള്ളതാണ് പുള്ളി തിയറി. യുദ്ധം ചെയ്തിന് കാശുണ്ടാക്കാനാണെങ്കിൽ പുള്ളി അതിനും തയ്യാറാണ്, അത് ചെയ്തു.
ചെയ്യും.
അപ്പോൾ ഇത് പുള്ളിയൊരു തിയറിയാണ്. പക്ഷെ അതുകൊണ്ട് അമേരിക്ക ഇതുവരെ പുലർത്തി വന്ന നയതന്ത്രപരമായും മറ്റുമുള്ള കാര്യങ്ങളിലൊരു മേധാവിത്വമുണ്ട്. ആ മേധാവിത്വം ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ. ഇപ്പോൾ നോക്കുക, USSRൻ്റെ പതനത്തിന് ശേഷം കുറേ അധികം നാളുകളായി ഒരു ഏകഛത്ര, ഒരു യൂണിപോളാർ വേൾഡിലെ ലോകം ഉണ്ടായിരുന്നു. അമേരിക്ക മാത്രം ലോകം ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ട്രംപ് വന്നതോട് സംഭവിച്ച മാറ്റം എന്താണ്? അമേരിക്കയുടെ മേധാവിത്വം ഇല്ലാതായി. മേധാവിത്വം ഇല്ലാതാവുമ്പോൾ ഇപ്പം നമ്മൾ പറയും എന്തിനാണ് അമേരിക്കയുടെ മേധാവിത്വം, എല്ലാവർക്കും സേ ഉണ്ടാകട്ടെ, അത് ഡെമോക്രാറ്റിക് രീതി അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഇന്നത്തെ ലോകരാഷ്ട്രീയത്തിൽ ആർക്കൊക്കെ സേ ഉണ്ട്? റഷ്യക്ക് സേ ഉണ്ട്, ചൈനയ്ക്ക് സേ ഉണ്ട്, ഇറാന് പോലും സേ ഉണ്ട് ഒരു പരിധി വരെ. അങ്ങനെ പല ഇന്ത്യക്ക് സേ ഉണ്ട്, പല രാജ്യങ്ങൾക്ക് സേ ഉണ്ട്. അങ്ങനെ ഉണ്ടാവുകയില്ലെന്ന് നിലനിൽക്കാം. പക്ഷേ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടൊരു ഉദാഹരണമുണ്ട്. ഈ നരൻ സിനിമയിലെ മുള്ളൻകൊല്ലിയിലൊരു സംഭവമുണ്ട്. മുള്ളൻകൊല്ലിയിലെ മൂടിചൂടാമന്നാണ് മോഹൻലാൽ. മോഹൻലാൽ വീണ് കഴിയുമ്പോൾ അവിടെ സകല ഗുണ്ടകളും തലപൊക്കുകയാണ്. അവിടെ ഒരു കയോസാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഒരു കവലയിൽ രണ്ട് ചട്ടമ്പികളുണ്ടാവുക. ആ രണ്ട് ചട്ടമ്പികളും പരസ്പരം ഭയന്ന് പരസ്പരം ആക്രമിക്കാതെ നടക്കുന്നൊരു സമാധാനമുണ്ട്. അതേസമയം ഒരു ചട്ടമ്പി ഉള്ളെങ്കിൽ ആ ചട്ടമ്പി ഭയന്ന് എല്ലാവരും സമാധാനത്തിൽ നിൽക്കുന്നൊരു സമാധാനമുണ്ട്.
ഒതുങ്ങും.
ഇന്നത്തെ പ്രശ്നം എന്താണ്? ഇന്ന് വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടാവുകയാണ്. അതായത് ഒരു തരത്തിലുള്ള കയോട്ടിക്കായിട്ട് ചിലപ്പോൾ ഇതൊരു നല്ല രീതിയിലേക്ക് മാറിയേക്കാം. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അമേരിക്കയെ ലോകരാഷ്ട്രീയത്തിൽ ദുർബലപ്പെടുത്തുന്ന ഒരു സമീപനമാണിത്. അത് ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്. ട്രംപ് അവിടെയും ശ്രമിക്കുന്നത് ആഭ്യന്തരമായ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വിദേശകാര്യത്തെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമുക്ക് ഇന്ത്യയിലും പല സംഭവങ്ങളും നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. ആഭ്യന്തരമായ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മുടെ വിദേശകാര്യത്തെ വിൽക്കുക, അത് തന്നെയാണ് അമേരിക്കയിൽ ട്രംപും ചെയ്തുകൊണ്ടിരിക്കുന്നത്.